കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel subscribe ചെയ്യുക. രാത്രിയും ഉണർന്നിരിക്കുന്ന കൊച്ചിയുടെ രാവുകൾക്ക് റെസ്റ്റോ ബാറുകൾ നിറമേകുകയാണ്. നഗരത്തിൽ റെസ്റ്റോ ബാറുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഭക്ഷണവും മദ്യവും സംഗീതവും നൃത്തവും ഒരേ സമയം ആസ്വദിക്കാവുന്ന റെസ്റ്റോറന്റും ബാറും ചേർന്ന സംവിധാനമാണ് റെസ്റ്റോ ബാർ. നിലവിലെ ബാർ ഹോട്ടലുകൾ തന്നെയാണ് റെസ്റ്റോ ബാറുകളും ഒരുക്കുന്നത്. കുറഞ്ഞ നാളുകൾ കൊണ്ട് ഈ ബാറുകളിൽ സ്ത്രീകളും കുടുംബങ്ങളും ഉൾപ്പെടെയുള്ള ഉപഭോക്താക്കൾ എത്തി. നല്ല സർവീസും സുരക്ഷിതത്വവും ഉറപ്പുള്ള ഇടങ്ങളിലേക്കാണ് തിരക്കേറെയും. റെസ്റ്റോ ബാറിനായി പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കി മുഖം മാറുകയാണ് ബാർ ഹോട്ടലുകൾ. മദ്യം വിളമ്പുന്ന റെസ്റ്റോറന്റിനും പുൽത്തകിടിക്കും മറ്റും എക്സൈസ് വകുപ്പിൽ നിന്ന് പ്രത്യേക ഫീസ് അടച്ച് അനുമതി വാങ്ങണം. എറണാകുളം നഗരത്തിൽ മാത്രം ഡസനിലേറെ റെസ്റ്റോ ബാറുകൾ പ്രവർത്തിക്കുന്നു. I T കേന്ദ്രമായ കാക്കനാടെ ചില ബാറുകളിലും സംവിധാനം ഹിറ്റാണ്. എറണാകുളത്തെ കൂടുതൽ പ്രമുഖ ബാർ ഹോട്ടലുകൾ റെസ്റ്റോ ബാറുകൾ തുറക്കാനുള്ള ഒരുക്കത്തിലാണ്. കെ ടി ഡി സിയുടെ കീഴിൽ ബിയർ പാർലർ ലൈസൻസ് മാത്രമുള്ള എറണാകുളം ബോൾഗാട്ടി പാലസ് ഹോട്ടലും ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കായലിന് നടുവിലെ മനോഹരമായ ഇവിടം ധാരാളം പേരെ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ. സാധാരണ ബാർ ഹോട്ടലുകളുടേതുപോലെ തന്നെ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെ തന്നെയാണ് റെസ്റ്റോ ബാറുകളുടെയും പ്രവർത്തനം. മുൻപ് ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് മദ്യപിക്കണമെങ്കിൽ റെസ്റ്റോറന്റിൽ നിന്ന് ബാറിലേക്ക് പോകണമായിരുന്നു. ഇത് ഒഴിവാകും. ശാന്തമായ അന്തരീക്ഷത്തിൽ ഭക്ഷണവും ആവശ്യമുള്ളവർക്ക് മദ്യവും കഴിക്കാമെന്ന റെസ്റ്റോ ബാറിന്റെ സൗകര്യമാണ് കൂടുതൽ പേരെ ആകർഷിക്കുന്നത്. ചില റെസ്റ്റോ ബാറുകളിൽ സപ്ലയർമാരായി സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ട്. മികച്ച സേവനവും സൗകര്യങ്ങളും നൽകിയെങ്കിലേ പുതിയ കാലത്ത് ബാർ ഹോട്ടലുകൾക്ക് നിലനിൽക്കാനാകൂ. പുതിയ തലമുറയും വിദേശത്തും വൻനഗരങ്ങളിൽ ജീവിച്ചവരും മാത്രമല്ല, കേരളത്തിൽ ജീവിക്കുന്ന കൂടുതൽ ആളുകളും റെസ്റ്റോ ബാറുകളിലെ സേവനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബാർ ഹോട്ടൽ എന്നാൽ മദ്യപന്മാർക്ക് മാത്രമുള്ള ഇടമെന്ന സങ്കല്പം മാറണം.